കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ മൂന്ന് വികസന മുന്നേറ്റ ജാഥകൾ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വടക്ക് എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ നേതൃത്വത്തിലും മധ്യ കേരളത്തിൽ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുമാണ് ജാഥകൾ യഥാക്രമം മലപ്പുറം, എറണാകുളം ജില്ലകളിൽ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സഖാവ് ബിനോയ് വിശ്വം നയിക്കുന്ന തെക്കൻ മേഖലാ ജാഥയാണ്, വികസന മുന്നേറ്റ ജാഥയാണ് മൂന്നാം തീയതി തൃശ്ശൂർ ചേലക്കരയിൽ നിന്നും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത് തൃശ്ശൂർ, ആലപ്പുഴ, കൊല്ലം ജില്ലകളിലെ പര്യടനം പൂർത്തിയാക്കി ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ പര്യടനത്തിൻ്റെ ഭാഗമായി ഇവിടെ കല്ലറയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ ജാഥ കേരളത്തിലെ ലക്ഷക്കണക്കിന് ബഹുജനങ്ങളുമായി സംവദിക്കുന്ന സാമൂഹ്യ രാഷ്ട്രീയ വിഷയങ്ങളെ സംബന്ധിച്ചെല്ലാം ആമുഖമായി ഇവിടെ സംസാരിച്ച ജാഥാംഗങ്ങളായ എൽ ഡി എഫ് നേതാക്കൾ ഇതിനോടകം വിശദീകരിച്ചിട്ടുള്ളതാണ്. നിങ്ങൾ നൽകിയ ആവേശനിർഭരമായ സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ജാഥ ക്യാപ്റ്റനും തുടർന്നിവിടെ സംസാരിക്കാനിരിക്കുകയാണ്. അടുത്ത രണ്ട് സ്വീകരണ കേന്ദ്രങ്ങൾ കൂടി ഇന്ന് പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഏറെ സമയമെടുത്തെന്തെങ്കിലും കാര്യങ്ങൾ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ നാട് വളരെ സവിശേഷകരമായ ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ ഒരു പത്തു കൊല്ലം, ഒരു ദശാബ്ദം ഒരാധുനിക കേരളം സാക്ഷാത്കരിക്കാനുള്ള പരിശ്രമമാണ് കേരള സർക്കാർ നടത്തിയത്. അത് നമ്മുടെ നാട്ടിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കി. ആ മാറ്റങ്ങളുടെ ഗുണഫലങ്ങൾ അനുഭവിക്കുന്ന ജനതയാണ് നമ്മൾ. ഓരോന്നോരോന്നായി ഇവിടെ വിശദീകരിച്ചാൽ എത്ര സമയമെടുത്താലും അത് പൂർത്തിയാക്കാനാവില്ല. ചില കാര്യങ്ങളെല്ലാം ഇവിടെ വിശദീകരിക്കപ്പെട്ടതുമാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസന കുതിപ്പിൻ്റെ കാലമാണ് ഈ പത്ത് കൊല്ലം. കേരളത്തിൻ്റെ മുഖച്ഛായ മാറ്റിയ വൻകിട വികസന പദ്ധതികളും സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതത്തിൽ അനുഭവേദ്യമായ നിരവധി ക്ഷേമ പദ്ധതികളും രണ്ടും സമന്വയിപ്പിച്ചു കൊണ്ടുപോകാൻ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിനു സാധിച്ചു എന്നതാണ് നേട്ടം. ഇവിടെ ഇരിക്കുന്നവരിൽ നല്ലൊരു പങ്കു പേർ വിവിധ ക്ഷേമ പെൻഷനുകളിൽ ഏതെങ്കിലും കൈപ്പറ്റുന്നവരാവും. അറുപത്തിരണ്ട് ലക്ഷം മലയാളിയാണ് പ്രതിമാസം രണ്ടായിരം രൂപ പെൻഷൻ കൈപ്പറ്റുന്നത്. ഇത് ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമാണ്. പ്രധാനമന്ത്രിയുടെ ഗുജറാത്തിൽ, അദ്ദേഹത്തിൻ്റെ നാടായ ഗുജറാത്തിലോ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലോ മറ്റെവിടെയുമോ ഇങ്ങനെയൊന്നില്ല. കോൺഗ്രസിൻ്റെയോ ബി ജെ പിയുടെയോ അജണ്ടയിൽ ക്ഷേമ പെൻഷൻ ഇല്ല. ഇവർ ഭരിക്കുന്നിടത്തൊന്നും കേരളത്തിലേതുപോലെ രണ്ടായിരം രൂപ പ്രതിമാസ പെൻഷൻ കൊടുക്കുന്ന ഒരു സ്കീം ഉണ്ടാക്കിയിട്ടുമില്ല. ഇടതുപക്ഷത്തിന് മാത്രമാണ് ഇത്തരത്തിൽ എല്ലാവരോടും നീതി ചെയ്യാൻ കഴിയും വിധമുള്ള ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിക്കാനും നടപ്പാക്കാനും സാധിക്കുക. ഇങ്ങോട്ട് വന്നപ്പോൾ സഖാവ് സി എസ് സുജാത പ്രസംഗിച്ചു കൊണ്ടിരുന്നത് സ്ത്രീ സുരക്ഷാ പെൻഷനെ കുറിച്ചായിരുന്നു. കഴിഞ്ഞ ദിവസം പത്രത്തിൽ നമ്മൾ വായിച്ചു, അപേക്ഷിച്ചവർക്കെല്ലാം അക്കൗണ്ടിൽ പണമെത്തി. ഇനിയും അപേക്ഷിക്കാം. മുപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ കേരളത്തിലെ വീട്ടമ്മമാർ പ്രതിമാസ പെൻഷന് അർഹരാണ്. ഇന്ത്യയിൽ ആദ്യത്തെ സംഭവമാണ്. യുവതി യുവാക്കൾ ഒരു തൊഴിൽ ലഭിക്കുന്നത് വരെ ആയിരം രൂപ പ്രതിമാസ സ്റ്റൈപ്പൻഡ് ഇന്ത്യയിൽ ആദ്യമാണ്. ഇത്തരത്തിൽ മലയാളിയുടെ ജീവിതത്തെ ഏറെ മെച്ചപ്പെടുത്തിയ, ജീവിതത്തിൽ ആശ്വാസമാവുന്ന നിരവധി ക്ഷേമ പദ്ധതികളുടെ നാടായി കേരളം മാറി. ഇതുമാത്രമല്ല, ഇപ്പൊ ലൈഫ് അഞ്ച് ലക്ഷം കുടുംബങ്ങൾക്കാണ് സ്വന്തം വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമായത്. സ്വന്തം വീട് വീടില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഒരു കുടുംബത്തിൽ നാല് അംഗങ്ങളുണ്ട് എന്ന് കണക്കാക്കിയാൽ അഞ്ച് ലക്ഷം കുടുംബങ്ങൾ അഥവാ ഇരുപത് ലക്ഷം മനുഷ്യർ, ഇരുപത് ലക്ഷം മനുഷ്യരുടെ സ്വന്തം വീട് എന്ന സ്വപ്നം സഫലമാക്കിയ ഗവൺമെന്റാണ് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ. ഇന്ത്യയിൽ മറ്റെവിടെയും ഇങ്ങനെയില്ല. ലൈഫ് പോലെ ഒരു പദ്ധതി രാജ്യത്തെവിടെയുമില്ല. നമ്മുടെ പള്ളിക്കൂടങ്ങൾ ലോക നിലവാരത്തിലായി, ക്ലാസ് മുറികൾ സ്മാർട്ടായി, ആശുപത്രികൾ ലോകോത്തരമായി, നമ്മുടെ റോഡുകൾ. മുൻപ് ബഹുമാന്യനായ ഉമ്മൻചാണ്ടി കേരളം ഭരിക്കുമ്പോൾ നിങ്ങൾ ഓർക്കുന്നില്ലേ, കല്ലറയിൽ ഉൾപ്പെടെ കേരളത്തിലെ എല്ലാ പട്ടണങ്ങളിലും റോഡുകളിൽ അഗാധമായ കുഴികൾ രൂപപ്പെട്ട് വാഹനങ്ങൾ അതിൽ വീണ് ആളുകൾ എല്ലൊടിഞ്ഞും തലപൊട്ടിയും ആശുപത്രിയിലായി ചില ഹതഭാഗ്യർ മരിച്ച് അവസാനം കക്ഷി രാഷ്ട്രീയ ചിന്തയൊക്കെ മാറ്റിവെച്ച് അതതിടങ്ങളിലെ ജനങ്ങൾ ഒന്നടങ്കം അത്തരം കുഴികളിൽ വാഴ വെച്ച് പ്രതിഷേധിച്ചു.
കേരളം വികസിപ്പിച്ചെടുത്ത ഒരു തനത് സമരരൂപമായിരുന്നു റോഡിൽ വാഴ വെക്കുക. ഓരോ ദിവസവും കേരളത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഇത്തരമൊരു പ്രതിഷേധം അരങ്ങേറി. എന്നാൽ ഈ അടുത്ത വർഷങ്ങളിൽ എപ്പോഴെങ്കിലും റോഡിൽ വാഴ വെച്ചു എന്നൊരു വാർത്ത നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ പത്രത്തിൽ? ഇല്ല. അതെന്താ കാരണം? വാഴയുമായി റെഡിയായി നിൽക്കുകയാണ് നമ്മുടെ രാഷ്ട്രീയ പ്രതിയോഗികൾ. പക്ഷെ വെക്കാനൊരിടം ഇതുവരെ കിട്ടിയിട്ടില്ല. ഒരു കുഴിയുണ്ടായിട്ട് വേണ്ടേ വാഴ വെക്കാൻ? കുഴിയും കാത്തിരിക്കുകയാണ്. വാഴ കരിഞ്ഞു പോകുന്നതല്ലാതെ റോഡിൽ കുഴിയില്ല. എവിടെയെങ്കിലും ഉണ്ടായാൽ ഉടനടി അത് പരിഹരിക്കാൻ നടപടിയുണ്ട്. സർക്കാർ കർമ്മനിരതമാണ്. റോഡുകൾ നല്ല ഉന്നത നിലവാരത്തിലായി. ദേശീയപാതാ വികസനം നടക്കുന്നു. തീരദേശപാത, മലയോര ഹൈവേ എല്ലാം മലയാളിയുടെ യാത്രാ സങ്കല്പങ്ങളിൽ പുതിയ അധ്യായങ്ങൾ എഴുതി ചേർക്കുകയാണ്. ഇങ്ങനെ ഓരോരോ രംഗങ്ങളിലെയും മികവ് നമുക്കെടുത്തു പറയാനാവും. അത് വീടായാലും സ്കൂൾ തുറക്കുന്നതിന് മുൻപ് പാഠപുസ്തകം എത്തുന്നതായാലും റോഡുകൾ ലോകോത്തര നിലവാരത്തിലായാലും ആതുര ശുശ്രൂഷ രംഗത്തെ വളർച്ചയായാലും എല്ലാം ഞാനിനി ഓരോന്നായി എടുത്ത് പറഞ്ഞ് സമയം ദീർഘിപ്പിച്ചു പോകുന്നില്ല. പറഞ്ഞു വന്നത്, ആധുനിക കേരളത്തിന്റെ ചരിത്രമെഴുതുന്നവരാരായാലും ഐക്യ കേരളത്തിന്റെ ചരിത്രത്തിലെ സുവർണകാലം എന്നേതെങ്കിലും ഒരു കാലത്തെ വിശേഷിപ്പിക്കാൻ കഴിയുമെങ്കിൽ ഇതുവരെയുള്ള അനുഭവം വെച്ച് രണ്ടായിരത്തി പതിനാറ് മുതലുള്ള പത്ത് വർഷമായിരുന്നു കേരളത്തിന്റെ ചരിത്രത്തിലെ സുവർണകാലം എന്ന് ചരിത്രരചയിതാക്കൾ വിലയിരുത്തും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതൊരു സുവർണകാലമാണ്. പവർ കട്ടില്ലാത്ത കാലം, പെൻഷൻ മുടങ്ങാത്ത കാലം, പുതിയ ആളുകൾക്ക് പെൻഷൻ കിട്ടിയ കാലം, വീടില്ലാത്തവന് വീട് നൽകിയ കാലം. നാല് ലക്ഷത്തി പതിനായിരം പേർക്കാണ് പട്ടയം ഈ സർക്കാർ അനുവദിച്ച് നൽകിയത്. ഭൂമിയില്ലാത്തവർക്ക് ഭൂമി, വീടില്ലാത്തവർക്ക് വീട്, പെൻഷൻ എല്ലാം. ഇതിനിയും കൂടുതൽ ശക്തിപ്പെടുത്തി മുൻപോട്ട് കൊണ്ടുപോകാൻ നമുക്കാവണം. ഇത്തരം നല്ല കാര്യങ്ങളെയെല്ലാം എതിർക്കുന്ന, ഇതിലെല്ലാം ഇടങ്കോലിടുന്ന സമീപനമാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവും കൂട്ടുകാരും സ്വീകരിക്കുന്നത്. അവരിപ്പോഴൊരു ജാഥ നടത്തുകയാണ്. ആ ജാഥയിൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങളാണ് പറയുന്നത്. പച്ച കള്ളം, വ്യാജ പ്രചരണം, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ, സംശയത്തിന്റെ പുകമറകൾ സൃഷ്ടിക്കാൻ, എല്ലാ നല്ല കാര്യങ്ങളെയും എതിർത്ത നന്മയുടെ ശത്രുക്കളാണിവർ എന്ന് കണ്ടോളണം. ആദ്യം സമരം ചെയ്ത് സർക്കാരിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചു. സമരത്തിന് ആളെ കിട്ടാതെ അപഹാസ്യരായി. പത്ത് കൊല്ലത്തിനുള്ളിൽ കേരളത്തെ പിടിച്ചു കുലുക്കിയ ഏതെങ്കിലും ഒരു വലിയ സമരം നടത്താൻ കോൺഗ്രസിനോ യു ഡി എഫിനോ കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, എവിടെയുമില്ല.
ഇടയ്ക്ക് തിരുവനന്തപുരത്ത് ബാരിക്കേഡിന്റെ മുകളിലൊക്കെ കയറി ചില അഭ്യാസങ്ങളൊക്കെ കാണിക്കും. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അത് കഴിഞ്ഞു, കാറ്റുപോയി. നാലാളെ ആകർഷിക്കാൻ കഴിയാതെ സമരങ്ങൾ അപഹാസ്യമായി ഒടുങ്ങുന്നതിന് നമ്മുടെ നാട് സാക്ഷ്യം വഹിച്ചു. സമരം ചെയ്യാൻ ആളെ കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോ പ്രതിപക്ഷ നേതാവ് കോടതിയിൽ പോയി. നിയമയുദ്ധം. കൊടുത്ത കേസിലെല്ലാം തോറ്റു. എ ഐ ക്യാമറയ്ക്കെതിരെ കേസ് കൊടുത്തു, കെ ഫോണിനെതിരെ കേസ് കൊടുത്തു, കോവിഡ് കാലത്ത് സ്പ്രിംഗ്ലറിനെതിരെ കേസ് കൊടുത്തു. പാവപ്പെട്ടവന്റെ ജീവൻ രക്ഷിക്കാൻ സർക്കാർ അശ്രാന്ത പരിശ്രമം നടക്കുമ്പോൾ അതിനെല്ലാം എതിരെ പോയി കേസ് കൊടുക്കുകയാണ്. എല്ലാ കേസിലും തോറ്റു. ഒടുവിൽ സഹിക്കവയ്യാതെ കോടതി ഈ കൊടുത്ത പൊതു താല്പര്യ ഹർജിയെടുത്ത് ചവറ്റുകൊട്ടയിൽ വലിച്ചെറിഞ്ഞിട്ട് ചോദിച്ചു, ഇത് പബ്ലിക് ഇൻട്രസ്റ്റ് ആണോ അതോ നിങ്ങളുടെ പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണോ? അതാണ് ചോദിച്ചത്. ആളാകാനാണോ ഈ ഹർജിയുമായി വന്നത് എന്ന് പച്ചമലയാളം. ഇന്നേ വരെ ഒരു പ്രതിപക്ഷ നേതാവിനോട് കോടതി ഇങ്ങനെ ചോദിച്ചിട്ടില്ല. ചരിത്രത്തിലാദ്യമായി ഒരു പ്രതിപക്ഷ നേതാവിനോട് നിരന്തരം ശല്യക്കാരനായ വ്യവഹാരിയായി സർക്കാരിൻ്റെ നല്ല കാര്യങ്ങളെല്ലാം എതിർത്ത് കോടതി വന്നപ്പോൾ അവസാനം കോടതി ചോദിക്കുകയാണ്, നിങ്ങൾ ആളാകാൻ വന്നതാണോ? നിങ്ങൾക്ക് പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണോ? നാലാളെ നാലാളറിയാനായി ഈ കോപ്രായങ്ങൾ കാണിക്കുകയാണോ എന്ന് കോടതി ചോദിക്കുകയാണ്. ഇതിനേക്കാളൊരപമാനം ഒരു പ്രതിപക്ഷ നേതാവിന് വരാനില്ല. പക്ഷേ അദ്ദേഹം അതൊന്നും കൂസാതെ പുതിയ കളവും കള്ളത്തരങ്ങളുമായി ഇപ്പോ ജാഥ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ആർക്കും ഉണ്ടാവാം. ഇപ്പൊ കല്ലറയിൽ എത്ര പാർട്ടിയിൽപ്പെട്ടവരുണ്ടാവും വാമനപുരത്ത്? അതൊക്കെ സ്വാഭാവികം, നമ്മുടെ ജനാധിപത്യം അങ്ങനെയാണ്. പക്ഷേ ഏത് പാർട്ടിയിൽപ്പെട്ടയാളായാലും നാട്ടിലൊരു നല്ല കാര്യമുണ്ടായാൽ അത് അംഗീകരിക്കില്ലേ? ഇപ്പൊ പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഇല്ലാതായി, നല്ല കാര്യമല്ലേ? പഴയ പോലെ പവർ കട്ട് തിരിച്ചു വരണേ എന്നാരെങ്കിലും പറയൂ? ഒരു കോൺഗ്രസ്സുകാരനും പറയില്ല. സ്കൂൾ തുറക്കുന്നതിന് മുൻപ് കുട്ടികൾക്ക് പാഠപുസ്തകം കിട്ടുന്നു, നല്ല കാര്യമല്ലേ? അതെല്ലാവരും സ്വീകരിക്കില്ലേ? പെൻഷൻ മുടങ്ങുന്നില്ല. യു ഡി എഫിന്റെ കാലത്തതുപോലെ പെൻഷൻ മുടങ്ങണേ എന്നാരെങ്കിലും പറയൂ? ഒരു സാധ്യതയുമില്ല. നല്ല കാര്യങ്ങളെ അംഗീകരിക്കാൻ എല്ലാ നല്ല മനുഷ്യരും തയ്യാറാവും, രാഷ്ട്രീയം പ്രശ്നമല്ല. എന്നാൽ എല്ലാ നല്ല കാര്യങ്ങളെയും എതിർക്കുന്ന നന്മയുടെ ശത്രുവായി പ്രതിപക്ഷ നേതാവ് മാറുന്നു. ഇങ്ങനെ അപൂർവം ആളുകളെ ഉണ്ടാവും, അധികം ആളുകൾ ഉണ്ടാവില്ല. നന്മയുടെ ശത്രുവായി ഒരു മുന്നണി, ഒരു മുന്നണിയുടെ നേതൃത്വം പ്രതിപക്ഷം മാറുകയാണ്. ഇപ്പൊ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ ഓർമ്മിക്കുന്നു, ആസാമിൻ്റെ ദുഃഖം എന്ന് പറഞ്ഞാൽ ബ്രഹ്മപുത്ര നദിയാണ്. ചൈനയുടെ ശാപം എന്ന് പറഞ്ഞാൽ ഹ്വാങ് ഹോ നദിയാണ്. അമേരിക്കയുടെ ശാപം എന്ന് പറഞ്ഞാൽ മിസിസിപ്പി നദിയാണ്. കേരളത്തിൻ്റെ ശാപം എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ പ്രതിപക്ഷമാണ്, കോൺഗ്രസ് ആണ്, യു ഡി എഫ് ആണ്. ആ ശാപത്തെ ഇല്ലാതാക്കാൻ, തുടച്ചു നീക്കാൻ, ശാപങ്ങളില്ലാത്ത നാടായി കേരളത്തെ മാറ്റാൻ ഇനി വരും ദിനങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലതയോടെ നമുക്ക് ചുറ്റുമുള്ള എല്ലാ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരെയും കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഈ കേരളത്തിൻ്റെ വികസനയാത്ര പാതിയിൽ മുടങ്ങിപ്പോകാതിരിക്കാൻ, വീണ്ടും പവർ കട്ട് വരാതിരിക്കാൻ, പെൻഷൻ മുടങ്ങാതിരിക്കാൻ, കുട്ടികളുടെ പാഠപുസ്തകം മുടങ്ങിപ്പോകാതിരിക്കാൻ, വീടില്ലാത്തവരുടെ വീട് സ്വപ്നം മാത്രമായി അവശേഷിക്കാതിരിക്കാൻ, നമ്മുടെ നാടിനെ ഇനിയും ഇനിയും അഭിവൃദ്ധിയിലേക്ക് നയിക്കാൻ ഇടതുപക്ഷം ഇവിടെ ശക്തിപ്പെടണമെന്നും ഈ നാടാകെ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കണമെന്നും കേസുകൂടിയും അപഹാസ്യമായ സമരങ്ങൾ നടത്തിയും നല്ല കാര്യങ്ങളെ എതിർക്കുന്ന നാടിൻ്റെ ശത്രുക്കളെ, നന്മയുടെ ശത്രുക്കളെ നമുക്ക് ഒറ്റപ്പെടുത്തി കേരളത്തിൻ്റെ ഉത്തമ താല്പര്യങ്ങൾക്കായി കൈകോർക്കാമെന്നും ആശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനം.